നയൻതാരയും നടനും സംവിധായകനും അതുപോലെ എഴുത്തുകാരനും നിർമ്മാതാവുമൊക്കെയായ ധനുഷുമായി വളരെ വലിയ വാഗ്വാദം നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനം ഇതാണ്. ധനുഷ് നിർമ്മിച്ച ഒരു സിനിമയിൽ നയൻതാരയും അഭിനയിച്ചിരുന്നു. ആ സിനിമയുടെ പേര് നാനും റൗഡിതാൻ. അതിൽ വിജയ് സേതുപതി അഭിനയിച്ചത് ശമ്പളം കൈപ്പറ്റാതെയാണ്. ആ സിനിമയുടെ ആകെ ബജറ്റ് പറഞ്ഞിരുന്നത് ആറ് കോടി രൂപയാണ്. സിനിമ തുടങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വിഘ്നേഷ് ശിവ, അന്ന് അത്ര പ്രശസ്തനല്ലാത്ത ഒരു സംവിധായകനായിരുന്നു വിഘ്നേഷ് ശിവ, ധനുഷാണ് അതിൻ്റെ നിർമ്മാതാവ്. അങ്ങനെ വിഘ്നേഷ് ശിവയും നയൻതാരയും തമ്മിൽ പ്രണയത്തിലായി. ഇവർ പലപ്പോഴും ഷൂട്ടിംഗ് സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ, സെറ്റിൽ വന്നു കഴിഞ്ഞാൽ കാരവാനിലിരുന്ന് മണിക്കൂറുകളോളം സമയം ചെലവഴിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഷൂട്ടിംഗ് ക്രമാതീതമായ ദിവസങ്ങൾ, അതായത് പറഞ്ഞ ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയാതെ പോയി. ഒടുവിൽ സിനിമ നിർത്തിവെക്കേണ്ട അവസ്ഥ വരെ ധനുഷിനുണ്ടായി. ധനുഷ് അത് രാധിക എന്ന നടിയോട് സം സംസാരിക്കുകയും ചെയ്തിരുന്നു. നിങ്ങളിത് കണ്ടില്ലേ, നാണക്കേടാണ്, ഇവർ അവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ ദിവസം രാധിക വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ധനുഷിന് സിനിമ കിട്ടിയ തുകയ്ക്ക് വിറ്റഴിച്ചു. ധനുഷിന് അതിനകത്ത് കൈനഷ്ടം പത്ത് കോടിയോളം രൂപ ആ സിനിമയിൽ നഷ്ടപ്പെട്ടു എന്നാണ് കണക്ക്. ഇത് പറയുന്നത് തമിഴിലെ ഫിലിം റൈറ്ററും അതുപോലെ തന്നെ ഫിലിം മേക്കറുമായ അനന്തനാണ് ഈ സത്യാവസ്ഥകൾ പുറത്തു പറയുന്നത്. നമ്മളെല്ലാം നയൻതാര ഒരു കുറിപ്പിട്ടപ്പോൾ ഇവിടെ ഇങ്ങനെ ഹാലിളകി പെൺമലയാളം ആകെ നയൻതാരയ്ക്ക് സപ്പോർട്ട്, മലയാള മാധ്യമങ്ങളാകെ നയൻതാരയ്ക്ക് സപ്പോർട്ട്, നയൻതാര നയൻതാര പറയുന്നതാണ് ശരി, ധനുഷിൻ്റെ സ്വഭാവം മോശമാണ്. ആലോചിച്ച് നോക്കുക, ധനുഷ് ആറ് കോടി രൂപയ്ക്ക് നിർമ്മിക്കാൻ തീരുമാനിച്ച ചിത്രം നയൻതാരയുടെയും വിഘ്നേഷ് ശിവയുടെയും ഇടപെടൽ കാരണം, അല്ലെങ്കിൽ അവരുടെ പ്രണയബന്ധം കാരണം അത് ഷെഡ്യൂൾ നീണ്ടുപോവുകയും പത്ത് കോടി അധികം ചെലവ് വരികയും ചെയ്തു. അങ്ങനെ ശരിക്കും ധനുഷിന് പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടു. ധനു ഇപ്പോൾ നയൻതാര ചെയ്തത് എന്താ? നയൻതാര ബിയോണ്ട് ഫെയറി ടൈൽ എന്ന് പറയുന്ന, ബിയോണ്ട് the fairy tile എന്ന് പറയുന്ന ഒരു വെഡ്ഡിങ് സംഭവം, നയൻതാരയുടെ വിവാഹം വിവാഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവ വികാസങ്ങൾ അതൊക്കെ ചിത്രീകരിച്ച് നെറ്റ്ഫ്ലിക്സ് എന്ന വമ്പൻ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വിറ്റിട്ടുണ്ട്. അതിന് വിറ്റത് ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് അത് വിറ്റിട്ടുള്ളത്. അപ്പോൾ നയൻതാര ആ ചെയ്ത മറ്റൊരു കാര്യം, നയൻതാരയുടെ നാനും റൗഡിതാൻ എന്ന സിനിമ സിനിമയുടെ മൂന്ന് സെക്കൻഡ് വിഷ്വൽ, മൂന്ന് മിനിറ്റ് വിഷ്വൽ എടുത്തിട്ടുണ്ട്. അതായത് അവരുടെ പ്രീ പ്രൊഡക്ഷൻ സമയത്തുള്ളതും സിനിമയിലില്ലാത്തതുമായ പാട്ടുരംഗം ചിത്രീകരിക്കുന്നത്, അങ്ങനെയുമായി ബന്ധപ്പെട്ട ചില രംഗങ്ങൾ. കാരണം അവരുടെ പ്രണയബന്ധം ശക്തിയാകുന്നത് ആ സിനിമയിലൂടെയാണല്ലോ, അല്ലെങ്കിൽ തുടങ്ങുന്നത്. അതുകൊണ്ട് ആ സിനിമ സിനിമയിലെ രംഗങ്ങളോ അല്ലെങ്കിൽ സിനിമയുടെ അണിയറ രംഗങ്ങളോ ഉപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഫുട്ടേജ് ഇവർ ഈ നെറ്റ്ഫ്ലിക്സിന് കൊടുത്ത ഈ അവരുടെ ഡോക്യുമെൻ്ററി വീഡിയോയിൽ ഉപയോഗിച്ചു. ഇതിന് ധനുഷിൻ്റെ കമ്പനിയോട് അവർ അനുമതി ചോദിച്ചിരുന്നു. അപ്പോൾ അനുമതി നിഷേധിച്ചിരുന്നതാണ്. അതാണ് നിയമവശം. അപ്പോൾ നയൻതാര ചെയ്തത് അനുമതിയില്ലാതെ ആ കഥാതന്തു അല്ലെങ്കിൽ കഥാതന്തുവും അതുപോലെ തന്നെ വീഡിയോസും അവരുടെ ഡോക്യുമെൻ്ററിയിൽ ഉപ ഉപയോഗിച്ചു. ഒരു സിനിമയെ സംബന്ധിച്ച് സിനിമ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തിരക്കഥ ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും റൈറ്റ് വരുന്നത് പ്രൊഡ്യൂസറിനാണ്. തിരക്കഥ ഒഴികെ ബാക്കി എല്ലാ റൈറ്റും പ്രൊഡ്യൂസറിനാണ്. പ്രൊഡ്യൂസറാണ് നിശ്ചയിക്കേണ്ടത് അതിൻ്റെ എന്ത് ഏതൊക്കെ ഭാഗം എങ്ങനെയൊക്കെ കൊടുക്കണം എന്നൊക്കെ നിശ്ചയിക്കുന്നത് പ്രൊഡ്യൂസറാണ്. അപ്പോൾ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ നിന്നും ഇത്രയും ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ നയൻതാര ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും പ്രൊഡ്യൂസറുടെ അനുമതി വാങ്ങിയിരിക്കണം. അനുമതിയില്ലെങ്കിൽ അത് ഉപേക്ഷിക്കണം. നയൻതാര രണ്ടും കൽപ്പിച്ച് അത് അനുമതിയില്ലാതെ ഉപയോഗിച്ചു. ഉപയോഗിച്ചത് മാത്രമല്ല, ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഡോക്യുമെൻ്ററി ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് വേറൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വിൽക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ഇത് വക്കീൽ നോട്ടീസ് അയക്കുകയല്ലാതെ മറ്റു മാർഗം പ്രൊഡക്ഷൻ ഹൗസിനില്ല. അങ്ങനെയാണ് ധനുഷിൻ്റെ കമ്പനി നയൻതാരയ്ക്ക് വക്കീൽ നോട്ടീസ് അയക്കുന്നത്. നയൻതാര ഉടനെ എന്താണ് ചെയ്തത്? മറുപടി പറഞ്ഞത് എന്താണ്? വ്യക്തിഹത്യ ചെയ്യുകയാണ് ചെയ്തത്. സ്വഭാവം, ധനുഷിൻ്റെ സ്വഭാവം വളരെ മോശമാണ്. പുറത്ത് വേദികളിൽ സംസാരിക്കുന്നത് പോലെ മാന്യനല്ല ധനുഷിൻ്റെ സ്വഭാവം. അയാൾ ഈഗോ മനസ്സിൽ വച്ച് സൂക്ഷിച്ച് ശത്രുത പുലർത്തുന്ന വ്യക്തിയാണ് എന്ന തരത്തിലായിരുന്നു നയൻതാരയുടെ ഇടപെടൽ. ഇത് കേട്ട ഉടനെ നയൻതാരയുടെ ലെറ്റർ ഹെഡിലുള്ള കത്ത് പുറത്തു വന്നതോടുകൂടി ഇവിടെ ഇങ്ങനെ ആളുകൾ നയൻതാരയ്ക്ക് സപ്പോർട്ടാണ്. ശരിക്കു പറഞ്ഞാൽ നയൻതാരയല്ലേ ഇവിടെ കുറ്റം ചെയ്തത്? നയൻതാര തന്നെയാണ് ഇവിടെ കുറ്റക്കാരി. നയൻതാര അനുമതിയോടുകൂടി അത് ചെയ്യണമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്, ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നല്ലോ, ഡോക്യുമെൻ്ററി പുറത്തു വന്നു. അപ്പോൾ ധനുഷിൻ്റെ കമ്പനി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ദൃശ്യങ്ങൾ അതിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. നെറ്റ്ഫ്ലിക്സിനെതിരെയും നയൻതാരയ്ക്കെതിരെയും നിയമപരമായ നടപടി. അപ്പോഴും ഇവിടെ എന്താണ് കൊടിയും പിടിച്ച് നയൻതാരയ്ക്ക് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഒരു പ്രൊഡ്യൂസർക്കുണ്ടാകുന്ന നഷ്ടം അത് അവരുടെ പ്രണയബന്ധത്തിന് ആ പ്രൊഡ്യൂസറുടെ കാശല്ലല്ലോ മുടക്കേണ്ടത്. അവരുടെ പ്രണയബന്ധത്തിന് ആ സിനിമയുടെ ഷെഡ്യൂളിൽ അല്ലെങ്കിൽ സെറ്റിൽ വന്നിരുന്ന് പ്രണയിക്കുകയല്ല വേണ്ട, അവിടെ വന്ന് ജോലി ചെയ്തിട്ട് പോവുകയാണ്. നയൻതാര മാന്യയായ ഒരു ആക്ടർ ആക്ട്രസ് ആണ്, അതുപോലെ അവർ കൃത്യസമയം പാലിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അവർ വാങ്ങുന്നത് പത്ത് ദിവസത്തിന് പത്ത് കോടി രൂപയാണ് അവരുടെ പ്രതിഫലം. അതുപോലെ തന്നെ നമുക്കറിയാം അവർക്കെതിരെ വന്ന വിവാദങ്ങൾ, അവരുടെ മക്കളെ നോക്കുന്ന ആയമാർക്ക് നിർമ്മാതാക്കൾ ചെലവിന് കൊടുക്കണം. അതുപോലെ ഇത്ര കിലോമീറ്റർ വീട്ടിൽ നിന്ന് ഇത്ര കിലോമീറ്റർ ആണെങ്കിൽ ഇത്ര രൂപ, ഇത്ര കിലോമീറ്റർ കൂടിയാൽ ഇത്ര രൂപ, ആ തരത്തിൽ മീറ്റർ പൈസയാണ്. അങ്ങനെ മീറ്റർ കണക്കിന് കോടികൾ വാങ്ങുന്ന, പ്രതിഫലം വാങ്ങുന്ന നയൻതാരയാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നയൻതാരയാണ് ഇവിടെ കുറ്റക്കാരി. നയൻതാര ധനുഷിനോട് ക്ഷമ പറഞ്ഞ് വ്യക്തിഹത്യ നടത്തിയതിന് ക്ഷമ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആ പത്ത് കോടി രൂപ കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. അത് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, അത് കൊടുക്കണം. കൊടുത്ത ശേഷം ആ വീഡിയോ ഉപയോഗിക്കണം. അതാണ് അതിൻ്റെ മാന്യത, അത് അതാണ് അതിൻ്റെ നിയമപരമായ രീതി. അല്ലാതെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെ വ്യക്തിഹത്യ നടത്തി അയാളെ സമൂഹത്തിന് മുന്നിൽ താറടിച്ച് കാണിച്ച് അയാളുടെ സെറ്റിൽ വന്നിരുന്ന് പ്രണയിച്ച് കല്യാണം കഴിച്ചു, അതൊന്നും അയാൾ വിഷയമാക്കുന്നില്ല. എന്നിട്ട് അയാളെ മൈക്കിന് മുന്നിൽ കാണുന്ന ധനുഷ്, മൈക്കിന് പിന്നിൽ കാണുന്ന ധനുഷല്ല സ്വഭാവത്തിൽ അയാൾ ഈഗോ വെച്ച് സൂക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു അയാളെ സ്വഭാവഹത്യ ചെയ്യാനൊരു വേദി കൂടി തുറന്നു കൊടുക്കുകയാണ്. അത് ശരിയായ കീഴ്വഴക്കമല്ല. നയൻതാര എന്ന നടിയോ നടിയോടുള്ള എല്ലാ ആരാധനയും ബഹുമാനവും വെച്ച് പറയുകയാണ്, മാന്യത എന്ന് പറയുന്നത് ഇങ്ങനെ എന്താണ് ആളുകളെ അധിക്ഷേപിക്കലല്ല, കൃത്യമായി കാശ് കൊടുത്ത്, നിങ്ങൾ കാശ് പറഞ്ഞിട്ടാണല്ലോ ജോലി ചെയ്യുന്നത്, അതുപോലെ പ്രൊഡ്യൂസർക്കും കാശ് നഷ്ടപ്പെടുമ്പോൾ അയാൾക്കും ഉണ്ടാകും അതിൻ്റേതായ ക്ഷീണം. അപ്പോൾ ആ കാശ് കൊടുത്ത് തന്നെ കൃത്യമായി ആ ആ ഫുട്ടേജ് നിങ്ങൾ കളക്ട് ചെയ്തിരുന്നുവെങ്കിൽ അതായിരുന്നു മാന്യത. അല്ലാതെ ആ ഫുട്ടേജ് തന്നില്ല, അത് മോഷ്ടിക്കുകയും ചെയ്തു, അയാളുടെ ഒരു പ്രോപ്പർട്ടി മോഷ്ടിച്ചു. ഇവിടെ തന്നെ മലയാളികൾ അറിയാം, നിങ്ങളുടെ അതിർത്തിയിൽ ഒരുത്തൻ ഒരു ഒരു ഇഞ്ച് മുന്നോട്ട് വെച്ചാൽ, കാല് മുന്നോട്ട് വെച്ചാൽ എന്തായിരിക്കും നിങ്ങൾ ചെയ്യുക? പോലീസിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ അടിയാകും, നാട്ടിൽ വഴക്കാകും, ഇല്ലേ? അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഒരാളുടെ പ്രോപ്പർട്ടി എടുത്തതും പോരാ, അതിന് കാശ് ചോദിച്ചപ്പോൾ ഇങ്ങനെ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള സ്വഭാവം അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം നടത്തിയത് തികഞ്ഞ മോശം സംഭവമായി, മോശം പെരുമാറ്റമായി പോയി എന്ന തിരിച്ചറിവാണ് നയൻതാരയ്ക്ക് മലയാളികളെങ്കിലും അത്യാവശ്യം കൊടുക്കേണ്ടത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.